Bigg Boss Malayalam season സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും അതുപോലെ റസ്മിന്റെ ഉമ്മയും സഹോദരനും ബിഗ് ബോസ് വീട്ടിൽ നിന്നിപ്പോൾ പടിയിറങ്ങിയിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഇരു കുടുംബങ്ങളും ആ വീടിനകത്ത് ദീർഘമണിക്കൂറുകൾ ചിലവിട്ടത്. അതിൽ റസ്മിനും ജാസ്മിനും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അവർ മടങ്ങിപ്പോയതിനു ശേഷം റസ്മിനും ജാസ്മിനും തമ്മിലിരുന്ന് സംസാരിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, എനിക്ക് അത്ഭുതമാണ്, എൻ്റെ തന്ത എന്നെ ചീത്ത വിളിച്ചില്ലല്ലോ എന്നുള്ളത്. ഇങ്ങനെയൊന്നും അല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ വലിയ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള ചിന്തയിലായിരുന്നു ഇരുന്നത്. എന്നാൽ ജാസ്മിന് അവർ വലിയ മെന്റൽ സപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷേ തനിക്കുള്ള ഏറ്റവും വലിയ വിഷമം റസ്മിനോട് പറഞ്ഞത്, എൻ്റെ മാല ഊരി വാങ്ങി. അപ്പോൾ റസ്മിൻ പറയുന്നു, ഫോട്ടോയും എടുത്തു മാറ്റി. തുടർന്ന് റസ്മിനോട് ജാസ്മിൻ പറയുകയാണ്, ഒട്ടനവധി ഉപദേശങ്ങളൊക്കെ തന്നിട്ടാണ് അവർ പോയിരിക്കുന്നത്. ഞാൻ ഈ എടാ പോടാ എന്ന് വിളിച്ച് സംസാരിക്കുന്നത് അവസാനിപ്പിക്കണം. അങ്ങനെ സംസാരിക്കുമ്പോൾ അത് അത്തായി ഉമ്മയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത് എന്ന് പറഞ്ഞു. മാത്രവുമല്ല, എനിക്ക് ദേഷ്യം കൂടുതലുണ്ട്, ആ ദേഷ്യം നിയന്ത്രിക്കണം എന്നും എന്നോട് പറഞ്ഞു എന്നൊക്കെ റസ്മിനോട് പറയുക. എന്തായാലും ഞാൻ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. തൽക്കാലം അവരിപ്പോൾ പറയുന്നത് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുള്ളല്ലോ. കാരണം പുറത്ത് നടക്കുന്നത് എന്താണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മുടെ തന്തയും തള്ളയും ആയതുകൊണ്ട് അവർ പറയുന്നത് അങ്ങ് വിശ്വസിക്കുക, അത്ര മാത്രമേ കഴിയുകയുള്ളൂ. എന്തായാലും ജാസ്മിന് നന്നായിട്ട് അറിയാം താൻ പുറത്ത് നെഗറ്റീവാണ് എന്നുള്ളത്. എങ്കിലും അപ്പനും അമ്മയും വന്നതിലും അവരിത്രയും അടുത്തിടപഴകിയാലും ഒത്തിരി സന്തോഷവും അത്ഭുതവും ഒക്കെ ആയിട്ടാണ് ജാസ്മിൻ ഇപ്പോൾ ആയിരിക്കുന്നത്. കാരണം ഇത്രയൊന്നും ജാസ്മിൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് വളരെ വ്യക്തമാണ് റസ്മിനോട് സംസാരിക്കുന്നതിൽ നിന്നും.